ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടിയെ റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അധികം മെയിൻ്റെനൻസും കെയറിങ്ങും ഒന്നും ഇല്ലാത്ത നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റിയാണ് നമ്മൾ പോട്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു വൈറ്റ് സ്റ്റാൻഡും വൈറ്റ് പോട്ടുമാണത്. അപ്പോൾ ഓൾറെഡി നമ്മൾ പ്ലാന്റ് അതിൽ പോട്ട് ചെയ്ത് വെച്ച് ഒരു 1 വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടോ, നമ്മുടെ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ചെടി നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ പോട്ട് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാൻ ഇത് കണ്ടോ, ഇതേപോലത്തെ പ്ലാന്റ്സാണ് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ അത് റീപോർട്ട് ചെയ്യണത് എങ്ങനെയെന്നുള്ളത് ഒരുപാട് ആളുകൾ എപ്പോഴും നമ്മളോട് ചോദിക്കുന്നുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഒരു വട്ടം കൂടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു പോട്ട് റിമൂവ് ചെയ്ത് കുറച്ച് നേരം സാഫിലൊന്ന് ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ നമ്മൾ പോട്ടൊക്കെ നന്നായിട്ട് അടിഭാഗം നല്ല ഹോളുള്ള പോട്ട് തന്നെ എടുക്കാം. അതിൻ്റെ അടിഭാഗം നന്നായിട്ട് ഓടാണ് ഞാൻ പാകിയിട്ടുള്ളത്. മൊത്തം ചാർക്കോളാവുമ്പോൾ കുറച്ച് നമുക്ക് എക്സ്പെൻസ് വരും, അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഹാഫ് ഭാഗം നമ്മൾ ചട്ടിയുടെ ഒരു ഹാഫ് ഭാഗം നമ്മൾ ഓടാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ചെടി വേര് പിടിച്ചിട്ടുള്ള ചെടിയാണ്, അപ്പോൾ അതങ്ങനെ കുത്തി നിർത്തിയാൽ മതി. പിന്നെ ഇതേപോലെ ചാർക്കോൾ നന്നായിട്ട് കറ കളയാം. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മൾ ആ വെള്ളം നോക്കുമ്പോൾ ഒരു കറുത്ത കളറുണ്ടാവും. അപ്പോൾ ആ ഒരു കറ 2-3 വട്ടം അതിലിട്ട് വെച്ച് കുറച്ച് നേരം ഇട്ട് വെച്ച് കഴുകി അതേപോലെ നമുക്കത് ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല കറ കളഞ്ഞിട്ടുള്ള നല്ല ചാർക്കോൾ ഇട്ട് കിട്ടുള്ളൂ. അതാണ് നമ്മളെ ചെടികൾക്ക് വേണ്ടത് കേട്ടോ. ഈ ഒരു ചാർക്കോളും ഓടിൻ്റെ കഷ്ണവും മാത്രം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ റീപോർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെയുള്ള ചകിരിയുടെ നാര് വെക്കും. അപ്പോൾ ഓടിൻ്റെ കഷ്ണം ആദ്യം പാകി അതിൻ്റെ മുകളിലായിട്ട് തന്നെ ഈ ഒരു ചകിരി നാര് ഒന്നിങ്ങോട്ട് ഒരു പൊത പോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ആ പ്ലാന്റ്സ് വെച്ചിട്ട് ചാർക്കോള് ടൈറ്റിലിട്ട് കൊടുത്താൽ മതി. എപ്പോഴും നമ്മൾ ചെടി മുകളിൽ വരുന്ന രീതിക്ക് മീഡിയം ഫുള്ള് താഴ്ചയിലും ചെടി നമുക്ക് ആ ഒരു വേരും കാണുമ്പോൾ തന്നെ നമുക്ക് മേലെ കാണണം, എന്നാലേ ചെടി പെട്ടെന്നുള്ള റൂട്ട്സ് പിടിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പോട്ട് ചെയ്യാൻ ബഡുള്ള പ്ലാന്റ്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് പൂക്കളൊക്കെ പെട്ടെന്ന് കാണാമല്ലോ. ഒരു ചെടി വെച്ചിട്ട് ഓർക്കിഡ് ചെടി പ്രത്യേകിച്ച് അതിൻ്റെ പൂക്കൾ കാണുമ്പോഴൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പോട്ടിങ്ങിനുള്ള പണി. അധികം നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ രീതിക്കൊന്ന് പോട്ട് ചെയ്താൽ നന്നായിട്ട് ചാർക്കോളൊക്കെ വെച്ച് ഓരോ പീസ് വെച്ച് ചെടിക്കൊരു ടൈറ്റ് കൊടുക്കുക. റൂട്ട് ഭാഗം മൂടിപ്പോവാതെ അതേപോലെ തന്നെ നല്ല ടൈറ്റിലുള്ളൊരു പോട്ടിങ്ങും കൊടുക്കുക. നമ്മൾ ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ ചെടിക്ക് ഒരിക്കലും ഇളക്കം തട്ടരുത്, എന്നാൽ പെട്ടെന്ന് തന്നെ ചെടി വേര് പിടുത്തം കിട്ടും കേട്ടോ. ഈ രീതിക്കൊന്ന് റീപോർട്ട് ചെയ്ത് വെക്കാം. വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ചോദിക്കും ചെയ്യാം കേട്ടോ.
ഡെൻഡ്രോബിയത്തിൻ്റെ സീഡിങ്സിൻ്റെ പുതിയ ബാച്ച് നമുക്ക് സെയിലിന് എത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും പിന്നെ അതുപോലെ നല്ല നല്ല കളേഴ്സാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത്. നമ്മുടെ പ്രെറ്റി ഡോൾ ഉണ്ട്. ഒരുപാട് ആളുകൾ നമ്മളോട് എപ്പോഴും പ്രെറ്റി ഡോളിൻ്റെ സീഡിങ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയുള്ള 2-3 കാറ്റലോഗും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രീമിയത്തിന് ഒരു റേറ്റും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കോമ്പാക്റ്റ്, അതേപോലെ നോർമൽ വെറൈറ്റി, അതെല്ലാതും കൂടി കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ട്വിസ്റ്റ് വെറൈറ്റി. ഇതെല്ലാതും കൂടി കൂടിയിട്ടാണ് നമ്മൾ ഒരു കോംബോ വെച്ചിട്ടുള്ളത്. പ്രീ ബുക്കിംഗ് ആയിട്ട് നമ്മുടെ അടുത്ത് ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാച്ച് വന്ന പാടന്നെ പ്രീ ബുക്കിംഗ് ഉള്ളവരുടെ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ നല്ല തന്നെയായിരുന്നു. പിന്നെ മിനിമം നമ്മൾ 5 പ്ലാന്റ് ആയിട്ടാണ് ഒരു കോംബോ കൊടുക്കുന്നത്. 5 പ്ലാന്റിന് നമുക്ക് 650 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഈ ഒരു ബാച്ചിൽ നമുക്ക് സോണിയുണ്ട്, അതുപോലെ തന്നെ ബാങ്കോക്ക് ഫാൻസി, അങ്ങനെ ഒത്തിരി ഒത്തിരി. പിന്നെ നമ്മുടെ കോമ്പാക്റ്റത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇത് കേട്ടോ. സൺബ്രൈറ്റ് മിനി. ഇത് നമ്മൾ ഷോർട്ടിലിട്ടപ്പോൾ ഇത് ഒത്തിരി ബഡുള്ള പ്ലാന്റ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിയർ ബ്ലൂമിങ് എത്തിയിട്ടുള്ള 1 ഇഞ്ച് ഏജ് ആയിട്ടുള്ള ചെടിയാണ്. ഈ ഒരു സ്റ്റെമ്മൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല തടിച്ച് വീർത്ത് ഫ്ലവറിങ്ങിൻ്റെ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ അതൊക്കെ 1 ഇയർ ഏജ് ആയ ചെടിയാണ്. ഇതിപ്പോൾ അതൊക്കെ കണ്ടോ, ഇതൊക്കെ പൂക്കളൊക്കെ കഴിഞ്ഞ് കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ച് ഏതൊരു പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പോട്ടിങ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 4 മാസമാണ് അതൊന്ന് വേര് പിടുത്തം കിട്ടാൻ. ആ വേര് പിടുത്തം കിട്ടി അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് കെയർ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം നമുക്ക് ഫ്ലവറിങ് സ്റ്റേജ് എത്തിയ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല എല്ലാ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ആഫ്റ്റർ കെയറിങ്ങിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിലും പോട്ടിങ്ങിനെ കുറിച്ചൊക്കെ നമ്മളോട് ചോദിച്ചാൽ മതി. നമ്മുടെ സോണിയൻ്റെ പ്ലാന്റിൻ്റെ ഒക്കെ സൈസ് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. നല്ല ലെങ്ത്തുള്ള ബിഗ് സൈസ് പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ കണ്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെമ്മൊക്കെ നമുക്കൊരു സാധാ കിക്കീസ് അല്ല, ഈ സ്റ്റെമ്മിലൊക്കെ നമുക്ക് ഈ ഒരു തൊലിയൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാത്തിലും.
പോട്ട് ചെയ്ത പാട് വെയിലത്ത് വെക്കാതിരിക്കുക, ഒരു ഷെയ്ഡൊക്കെ കൊടുക്കുക. നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ഇതിന് ശേഷം നമ്മൾ ഏത് ഏരിയയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഏരിയയിൽ വെക്കുക. ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ ചൂട് കൂടുതൽ കൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടൊന്ന് നനച്ച് കൊടുക്കുക. നല്ല ഗ്രീൻ റൂട്ടൊക്കെ വന്നതിന് ശേഷം ഒരു 15 ദിവസം വെള്ളം മാത്രം കൊടുത്തിട്ട് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. നല്ല വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. വേരൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വളർച്ചയ്ക്കുള്ളതും ഫ്ലവറിങ്ങിനുള്ളതും മാറി മാറി കൊടുക്കാം. അതേപോലെ തന്നെ ഫെർട്ടിലൈസർ 1 വീക്കിൽ 2 ടൈംസ് എങ്കിലും ഒന്ന് കൊടുക്കാൻ നോക്കുക കേട്ടോ. എന്നാൽ തന്നെ നമ്മുടെ ചെടി പെട്ടെന്ന് നമുക്ക് പൂക്കളായി കിട്ടും കേട്ടോ. ചെടി വെച്ചിട്ട് അങ്ങനെ തന്നെ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയരുത്.
ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ള നമ്മുടെ പ്രീമിയം ക്വാളിറ്റിയിലെ രണ്ട് പ്ലാന്റ്സുകളാണ് നമ്മുടെ കരോളിൻ സ്പ്ലാഷും അതേപോലെ തന്നെ നമ്മുടെ സൺസൈൻ റോസും. നമ്മുടെ ഈ സൺസൈൻ റോസ് നമ്മളൊരു കുഞ്ഞ് പനിനീർപ്പൂ വിരിഞ്ഞ് നിൽക്കും പോലെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാനുള്ള കുറച്ച് ഡിലേ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സൺസൈൻ റോസിനും ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നമ്മുടെ നോർമൽ വെറൈറ്റിനെക്കാട്ടും നമ്മുടെ റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.